ഡിസംബർ മാസം സത്യത്തിൽ ഹമാസിന് ഭയാനകമായ ഒരു മാസമായിരുന്നു. ഗാസയിലെ ഹമാസിന്റെ അടിവേരുകൾ അറുത്തുമാറ്റിയ മാസമായിരുന്നു ഡിസംബർ എന്ന് ഇസ്രായേലി സൈന്യം പറയുന്നു. 2024 ഡിസംബറിൽ 40 ഹമാസിന്റെ ബേസ് ക്യാമ്പുകളാണ് ഗാസയിൽ ഇസ്രായേലി സേന തകർത്തത്. അവിടെ ഉള്ള മുഴുവൻ ഭീകരന്മാരെയും ഇസ്രായേലി സേന വധിച്ചു. കമാൽ അദ്വാൻ ആശുപത്രിയിലെ ഭീകര ക്യാമ്പ് പൂർണ്ണമായും നശിപ്പിച്ചു. കഴിഞ്ഞ എത്രയോ കാലമായി കമാൽ അദ്വാൻ ആശുപത്രിയുടെ മറവിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററും ബേസ് ക്യാമ്പും പ്രവർത്തിച്ചു വരികയായിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഗാസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആശുപത്രി, നിരവധി നൂറുകണക്കിന് രോഗികളും ആശുപത്രി ജീവനക്കാരും. എന്നാൽ ഇതിൻ്റെയൊക്കെ മറവിൽ നടന്നു വന്നിരുന്നത് ഹമാസിന്റെ വമ്പൻ കമാൻഡ് ഓപ്പറേഷനും ഹമാസിന്റെ വമ്പൻ ഓപ്പറേഷൻ സെന്ററുകളുമായിരുന്നു. അതിനെ നിഷ്കരുണം തകർത്തു ഇസ്രായേലി സേന. ആദ്യമൊക്കെ പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ആശുപത്രിയിലേക്ക് ഇസ്രായേലി സേന ബോംബിടുന്നു, ആശുപത്രിയിലെ രോഗികളെ കൊന്നൊടുക്കുന്നു, ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാരെ ഒരു മനുഷ്യത്വവുമില്ലാതെ ഇസ്രായേലി സേന കൊല്ലുന്നു എന്നായിരുന്നു പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളും പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയവും പറഞ്ഞത്. എന്നാൽ ഒടുവിൽ തെളിവുകൾ സഹിതം ഇസ്രായേലി സേന ആ വാദങ്ങളെ പൊളിക്കുകയായിരുന്നു. ഒരു ഭീകര കേന്ദ്രം തന്നെയാണ് കമാൽ അദ്വാൻ ആശുപത്രിയുടെ മറവിൽ പ്രവർത്തിച്ചത് എന്ന് ഒടുവിൽ IDF തെളിയിച്ചു. ആശുപത്രിക്ക് തീയിട്ടു, ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു. ഈ പോരാട്ടത്തിൽ 240 ഹമാസ് ഭീകരന്മാരെയാണ് ആശുപത്രിക്കുള്ളിൽ നിന്ന് ഇസ്രായേലി സേന പിടികൂടിയത്, അറസ്റ്റ് ചെയ്തത്. 100-ലേറെ ഹമാസ് ഭീകരന്മാർ ഇസ്രായേലി സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കമാൽ അദ്വാൻ ആശുപത്രിയിൽ മാത്രം കൊല്ലപ്പെട്ടു. മാത്രവുമല്ല, സ്ത്രീകളുടെ വേഷത്തിൽ തട്ടമിട്ട് ബുർഖ ധരിച്ചൊക്കെ കഴിഞ്ഞിരുന്ന ഹമാസ് ഭീകരന്മാരെ തിരിച്ചറിയാൻ വസ്ത്രമഴിച്ചുവരെ ഇവിടെ സൈന്യം പരിശോധന നടത്തി. ഈ പരിശോധന ലോകത്ത് വമ്പൻ കോളിളക്കമാണ്, വിവാദമാണ് സൃഷ്ടിച്ചത്. എന്നിട്ടും ഒരിഞ്ച് പിന്നോട്ട് പോകാൻ ഇസ്രായേലി സേന തയ്യാറായിരുന്നില്ല. ആശുപത്രിയിലുള്ളവരുടെ ട്രൗസർ അഴിച്ചുവരെ ഇസ്രായേലി സൈന്യം പരിശോധിച്ചു. ഇതിലൂടെയാണ് 240 ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞത്. ഇതോടുകൂടി പാലസ്തീന്റെ വായടഞ്ഞു, പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളുടെ വായടഞ്ഞു. രോഗികളല്ല, ആശുപത്രി ജീവനക്കാരല്ല അവിടെ കഴിഞ്ഞിരുന്നത്, മറിച്ച് ഹമാസിന്റെ കൊടും ഭീകരന്മാരാണ് അവിടെ കഴിഞ്ഞിരുന്നത് എന്ന യാഥാർത്ഥ്യം പിന്നീട് തിരിച്ചറിഞ്ഞു. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയും നൽകിയ രഹസ്യ വിവരങ്ങളെ തുടർന്ന് IDFന്റെ സദേൺ കമാൻഡുമായി സംയുക്തമായിട്ടാണ് ഇസ്രായേലി വ്യോമസേന ഓപ്പറേഷൻ നടത്തിയത്.
ലക്ഷ്യസ്ഥാനത്ത് ഡസൻ കണക്കിന് ഹമാസ് പ്രവർത്തകർ ഒത്തുകൂടിയെന്നും അവിടെ നിന്നാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിലേക്കും സൈനികർക്കെതിരെ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതെന്നും IDF കണ്ടെത്തിയിരുന്നു. മാളങ്ങൾ നഷ്ടപ്പെട്ട ഹമാസുകാർ ജീവൻ രക്ഷാർത്ഥം ഇപ്പോൾ സ്കൂളുകളിലും ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും UN കെട്ടിടങ്ങളിലും അഭയം തേടുകയാണ്. ഒന്നിനെയും വെറുതെ വിടില്ലെന്നും അഭയം കൊടുക്കുന്നവരടക്കം ഇല്ലാതാകുമെന്നും ഇസ്രായേലി സേന മുന്നറിയിപ്പ് നൽകുകയാണ്. സമാധാനം വേണ്ടവർ ഇസ്രായേലി സേനയുമായി സഹകരിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. ചില സൈറ്റുകളിൽ മുൻ സ്കൂളുകളെ പോലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാലസ്തീനികളുടെ വീടുകൾ പോലും ഹമാസ് ഭീകരന്മാരുടെ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. ഗാസ മുനമ്പിലെ സിവിലിയന്മാരെയും സിവിലിയന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും ഹമാസ് ഭീകരർ ഭീകര പ്രവർത്തനത്തിന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് IDF കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. ഇതിനൊപ്പം നിൽക്കുന്ന പാലസ്തീനികൾക്കും ഇതിന്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകുന്നത്. കൃത്യമായ യുദ്ധോപകരണങ്ങളും വ്യോമ നിരീക്ഷണവും രഹസ്യാന്വേഷണമടക്കമുള്ള മറ്റ് സംവിധാനങ്ങളിലൂടെ ഹമാസിന്റെ ഒളിയിടങ്ങൾ പൂർണ്ണമായും കണ്ടെത്തുകയും സിവിലിയന്മാർക്കിടയിൽ ഒളിച്ചു കഴിയുന്ന ഹമാസ് ഭീകരന്മാരെ കണ്ടെത്താനുള്ള നടപടികൾ കൂടുതൽ കൂടുതൽ ഊർജിതമാക്കുകയുമാണ് ഇപ്പോൾ IDF ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലെ നിർണായകമായ ചില വാർത്തകൾ പുറത്തു വരുന്നു. സെൻട്രൽ ഗാസയിലെ, മധ്യ ഗാസയിലെ ബെറിയ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് തൊടുത്തുവിടുന്നത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഈ റോക്കറ്റിനെ നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം ഈ റോക്കറ്റ് തൊടുത്തുവിട്ട പ്രദേശം കൃത്യമായി കണ്ടെത്തിയ IDF ഇപ്പോൾ ആ പ്രദേശത്ത് ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മധ്യ ഗാസയുടെ ബെറിയ പ്രദേശത്ത് ആ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ഒഴിപ്പിക്കൽ ഉത്തരവ് ഇസ്രായേൽ സേന നൽകിക്കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം നിങ്ങൾ തെക്കൻ ഗാസയിലെ സുരക്ഷിതമായ ഇടങ്ങൾ, അതായത് മനുഷ്യാവകാശ സംഘടനകളുടെ കേന്ദ്രങ്ങളിലേക്ക്, ക്യാമ്പുകളിലേക്ക് പോവുക. അധികം വൈകാതെ ഈ പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും. ഈ പ്രദേശത്ത് ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്ന വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. ഈ പ്രദേശത്ത് നിന്ന്, ഇവിടെയുള്ള കെട്ടിടങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ അതിർത്തി, ഇസ്രായേലിലെ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള റോക്കറ്റ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. അധികം വൈകാതെ ഈ മേഖലകളിലേക്ക് കനത്ത ബോംബിംഗ് ഇസ്രായേലിന്റെ വ്യോമസേന നടത്തും. അത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും. അതുകൊണ്ട് നിങ്ങൾ മധ്യ ഗാസയുടെ പ്രധാന പ്രദേശങ്ങൾ വിട്ട് തെക്കൻ ഗാസയിലെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോവുക, തെക്കൻ ഗാസയിലെ UN സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് പോവുക എന്ന വമ്പൻ മുന്നറിയിപ്പ് നൽകുന്നു. മധ്യ ഗാസയെ പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ് ഇസ്രായേലി സേന എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മധ്യ ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഗാസയിൽ കഴിഞ്ഞ ഒരു മാസം ഹമാസിന്റെ സംഹാരമായിരുന്നു ഇസ്രായേലി സേന നടത്തിയത്. ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനമായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ജനുവരി 20-ന് മുൻപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാമെന്ന വാക്കാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ആ വാക്ക് പാലിക്കാനുള്ള നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ IDFന് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഹമാസിനെതിരെ ഒരു വിട്ടുവീഴ്ചയും വേണ്ട, ഹമാസിനെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യാനുള്ള ആക്രമണങ്ങൾ ആരംഭിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി സേന.